യമനിലെ ഹൂത്തികളും അമേരിക്കയും ഇസ്രായേലും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും ഇപ്പോൾ ഒരു വാർത്തയല്ലാതായി മാറിയിരിക്കുകയാണ്. കാരണം ദിവസവും യമനിലെ ഹൂത്തികളും അമേരിക്കയും ഇസ്രായേലും തമ്മിൽ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അമേരിക്കൻ സൈന്യം യമൻ തലസ്ഥാനമായ സനയിൽ നടത്തിയ ആക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെടുകയും 15ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ യമനിൽ അമേരിക്ക നടത്തുന്ന ആക്രമണത്തിൽ ഇതുവരെ ഹൂത്തികളുടെ ഒരു നേതാവിനെ പോലും അമേരിക്കക്ക് വധിക്കുവാൻ സാധിച്ചിട്ടില്ല എന്നത് അമേരിക്കയെ സംബന്ധിച്ച് വളരെയധികം നാണക്കേടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് മാത്രമല്ല, യമനിൽ ഇത്രത്തോളം ആക്രമണങ്ങൾ അമേരിക്കൻ സൈന്യം നടത്തിയിട്ടും ഹൂത്തികളുടെ ആയുധ ശേഖരങ്ങൾ പോലും നശിപ്പിക്കുവാൻ അമേരിക്കൻ സൈന്യത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇന്നലെ അമേരിക്കൻ സൈന്യം സനയിൽ ആക്രമണം നടത്തിയതിന് ഹൂത്തികൾ തിരിച്ചടി നൽകിയത് ഇസ്രായേലിന്റെ തലസ്ഥാനമായ Tel അവീവിലേക്കും അതുപോലെ ചെങ്കടലിലുള്ള അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾക്ക് നേരെയും മിസൈൽ ആക്രമണം നടത്തിക്കൊണ്ടാണ്. ഇന്നലെ ഹൂത്തികൾ ഇസ്രായേലിലെ ബെൻഗുരിയോൺ എയർപോർട്ടിന് നേർക്കയച്ച മിസൈൽ ഇസ്രായേലിൽ എത്തിയെങ്കിലും ഇസ്രായേലിന് മുകളിൽ വെച്ച് ആരോ 3 വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ സൈന്യം ഹൂത്തികളുടെ മിസൈലിനെ തകർക്കുകയാണ് ഉണ്ടായത്. ഈ മിസൈലിന്റെ അവശിഷ്ടങ്ങൾ ഇസ്രായേലിൽ തകർന്നു വീഴുകയാണ് ഉണ്ടായത്. മിസൈലിന്റെ അവശിഷ്ടങ്ങൾ നിലത്ത് വീണ് ആർക്കെങ്കിലും പരിക്കേറ്റോ എന്ന കാര്യം വ്യക്തമല്ല. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഹൂത്തികളെയും ഇറാനെയും നേരിടുന്നതിന് വേണ്ടി അമേരിക്ക മിഡിൽ ഈസ്റ്റിൽ കൂടുതൽ സന്നാഹങ്ങൾ വിന്യസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കകം അമേരിക്കയുടെ രണ്ടാമത്തെ വിമാനവാഹിനി കപ്പലായ USS call വിൽസണും മറ്റ് യുദ്ധക്കപ്പലുകളും മിഡിൽ ഈസ്റ്റിലെത്തും. ഇതിനെ നേരിടുന്നതിന് വേണ്ടി ഹോർമൂസിൽ ഇറാനും അതിശക്തമായ സൈനിക നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം പുറമെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ബ്രിട്ടീഷ് അമേരിക്കൻ സൈനിക താവളമായ ഡീഗോ ഗാർഷ്യയിൽ അമേരിക്കൻ സൈന്യം B-2 ബോംബറുകൾ വിന്യസിച്ചിരിക്കുകയാണ്. ഇറാനെ ഭീഷണിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അമേരിക്കയുടെ ഈ നീക്കം. ഇറാന്റെ ആണവ ബങ്കറുകളെ തകർക്കാൻ സാധാരണ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയാൽ സാധിക്കുകയില്ല. അതിന് B-2 ബോംബറുകൾ തന്നെ വേണം. അതുകൊണ്ടാണ് അമേരിക്ക ഇപ്പോൾ B-2 ബോംബറുകൾ ഡീഗോ ഗാർഷ്യയിൽ വിന്യസിച്ചിരിക്കുന്നത്. 3 B-2 ബോംബറുകളാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലുള്ള ബ്രിട്ടീഷ് അമേരിക്കൻ സൈനിക താവളമായ ഡീഗോ ഗാർഷ്യയിൽ അമേരിക്കയുടെ സെൻട്രൽ കമാൻഡ് വിന്യസിച്ചിരിക്കുന്നത്. ഇതിനെല്ലാം പുറമെ ഗൾഫ് രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഡീഗോ ഗാർഷ്യ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാനെ ആക്രമിക്കുവാനാണ് ഇപ്പോൾ അമേരിക്ക പദ്ധതിയിട്ടിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചന നൽകുന്നത്.
ഇതിനൊരു കാരണവുമുണ്ട്. മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇറാനെ ആക്രമിക്കരുത് എന്ന് മിഡിൽ ഈസ്റ്റിലുള്ള മുഴുവൻ രാജ്യങ്ങളും അമേരിക്കയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇറാനെ തങ്ങളുടെ രാജ്യത്ത് നിന്ന് ആക്രമിക്കുകയാണ് എങ്കിൽ ഇറാൻ തങ്ങളുടെ രാജ്യങ്ങളിൽ അതിശക്തമായ ആക്രമണം നടത്തുമെന്ന് മിഡിൽ ഈസ്റ്റിലുള്ള രാജ്യങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് അമേരിക്ക ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലുള്ള ഡീഗോ ഗാർഷ്യ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാനെ ആക്രമിക്കുവാൻ പദ്ധതികൾ തയ്യാറാക്കുന്നത്. ഇതെല്ലാം വെറും ഭീഷണികൾ മാത്രമാണോ അതോ അമേരിക്ക ഇറാനെ ആക്രമിക്കുമോ എന്നത് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടി വരും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആയതുകൊണ്ട് ഒരു പ്രവചനവും അസാധ്യമാണ്. ട്രംപ് എന്താണ് നടപ്പിലാക്കുക, എന്താണ് ട്രംപ് ചെയ്യുക എന്നത് പ്രവചിക്കുവാൻ, മുൻകൂട്ടി പ്രവചിക്കുവാൻ ലോകത്തിലെ ഒരു മനുഷ്യനും സാധിക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം.